ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത് ഈ പറയുന്ന രീതിയിൽ ഒരു രൂപ നാണയം, ഈ പറയുന്ന ഒരു രൂപ നാണയവും ഒരു കൂവളത്ത് ഇല എന്ന് വെച്ചാൽ 3 ഇതളാണ് ഒരു കൂവളത്തില, അങ്ങനെയാണ് ആ രീതിയിലാണ് ഉദ്ദേശിക്കുന്നത്. ഒരു കൂവളത്തില, അതായത് 3 ഇതളോട് കൂടിയ അതാണ് ഒരു കൂവളത്തില എന്ന് ഉദ്ദേശിക്കുന്നത്. ഒരു പ്രത്യേക മന്ത്രം ജപിച്ച് നിങ്ങളുടെ പേഴ്സിനകത്ത് വെച്ചു നോക്കുക, സാമ്പത്തികം വന്നുകൊണ്ടേയിരിക്കും. അത് ഒരു പ്രത്യേക മന്ത്രമാണ്. അത് ചെയ്തു കഴിഞ്ഞൊരു പ്രത്യേക രഹസ്യമായ ഒരു കാര്യമുണ്ട്. അത് എപ്പോൾ പണം കൈകാര്യം ചെയ്താലും ആ വിദ്യ കൂടെ പ്രയോഗിക്കണം. അപ്പോൾ അത് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ പറഞ്ഞു തരുന്നുണ്ട്. ഏതൊരാൾക്കും ചെയ്യാവുന്ന കാര്യമാണ്. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ മാറാനും ധനം യഥേഷ്ടം കൈകളിലേക്ക് വരുവാനും സാമ്പത്തികമായ വർധനമുണ്ടാകാനും ഏതൊരു സാധാരണക്കാരൻ മുതൽ ഏറ്റവും വലിയ ബിസിനസ്സുകാർ വരെ ആർക്കും ഈ ഒരു കാര്യം പ്രയോജനപ്പെടുന്നതാണ്. ഏറ്റവും ഏതൊരാൾക്കും ചെയ്യാവുന്ന വളരെ രഹസ്യമായ വളരെ നിഗൂഢമായ ഒരു വിദ്യയാണ്. പക്ഷെ വളരെ ലളിതമാണ്, ആർക്കും ചെയ്യാം. അപ്പോൾ ഇത് ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. നിങ്ങൾ വീഡിയോ മുഴുവൻ കാണാൻ ശ്രമിക്കുക. എന്തായാലും ചെയ്തു നോക്കുന്നതിൽ തെറ്റില്ലല്ലോ. അപ്പോൾ ചെയ്ത് നോക്കുക, ശരിയായി ചെയ്ത് നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും അതിൻ്റെ ആ ഒരു വിദ്യയുടെ ശക്തി. വലിയ രീതിയിൽ മഹാലക്ഷ്മി ധനം നൽകും. ഇത് ശരിക്കും അനുഭവത്തിൽ ഈ മന്ത്രം ഒരുപാട് ആളുകൾക്ക് പ്രയോജനപ്പെട്ടതാണ്. ഈ വിദ്യ പലർക്കും പ്രയോജനപ്പെട്ടതാണ്. അപ്പം ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. അതിനുമുമ്പ് നേരിട്ട് കൺസൾട്ടിങ് ഒരു കാര്യം പറയാം. നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ. വാട്സപ്പിലെ വർക്കുകൾ തന്നെ സമയത്തിന് തീരാറില്ല. അതുകൊണ്ടാണ് നേരിട്ട് കൺസൾട്ടിങ് ഇല്ലാത്തത്. ഫോൺ വിളിച്ചാലും കിട്ടത്തില്ല. നിങ്ങൾക്ക് ഹസ്തരേഖ, സംഖ്യാജ്യോതിഷം, ഗ്രഹനില ഇതൊക്കെ വിശകലനം ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ വാട്സപ്പിൽ ഇടുക. എല്ലാവർക്കും റിപ്ലൈ ചെയ്യാൻ പറ്റത്തില്ല. പറ്റുന്ന കുറച്ച് ആളുകൾക്ക് ഫ്രീ ആകുന്ന അനുസരിച്ച് ഞാൻ റിപ്ലൈ ചെയ്യും. ഞാൻ ക്ഷേത്രത്തിലേക്കുള്ള നല്ല കാര്യങ്ങളെ പറയാറുള്ളൂ. പിന്നെ ചില നല്ല മന്ത്രങ്ങളും പിന്നെ ഭാഗ്യസംഖ്യ, ഭാഗ്യ നിറം, വിളിക്കേണ്ട ദേവത, ശരനൂൽ വിദ്യ, ചില രഹസ്യമായ അങ്ങനെയുള്ള ചില നല്ല പ്രാർത്ഥനകളും ഒക്കെയാണ് പറയുന്നത്. അപ്പോൾ അത് ആവശ്യമുണ്ട്, അത് കേട്ടിട്ട് ആവശ്യമുണ്ട് ചെയ്യുക, അല്ലെങ്കിൽ ചെയ്യാതിരിക്കുക. ഇതാണ് ആ പുതിയതായിട്ട് വീഡിയോ കാണുന്നവർ ഓരോ വീഡിയോയിലും ഉണ്ടാകുമല്ലോ, അതുകൊണ്ടാണ് എല്ലാ വീഡിയോയിലും ഇത് പറയുന്നത്. അപ്പം ഇനിയും ഇപ്പം നേരിട്ട് വന്നാൽ കൺസൾട്ടിങ് പറ്റത്തില്ല, വാട്സപ്പിൽ കൂടെ മാത്രമേ ഉള്ളൂ. അതും മുൻഗണനാക്രമത്തിലാണ്. ഇങ്ങനെയാണ് സാഹചര്യം. ഇനിയും വിഷയത്തിലേക്ക് വരികയാണ്. നിങ്ങൾ ഈ വിദ്യ ഈ പേഴ്സിനകത്ത് ഇങ്ങനെ വെച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ ശരിയായിട്ട് ചെയ്യുന്നവർക്ക് വലിയ മാറ്റം ഉണ്ടാകും. സാമ്പത്തികം യഥേഷ്ടം വലിയ രീതിയിൽ നിങ്ങളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. അതിൻ്റെ ആ ഏറ്റവും ഓരോ ഗുരുക്കന്മാരുടെ കയ്യിലും ചില രഹസ്യവിദ്യകളുണ്ട്, അതെല്ലാവരുടെ കയ്യിലും കാണും. അപ്പം അങ്ങനെയുള്ള ചില രഹസ്യങ്ങളാണ് ഈ പറഞ്ഞു തരുന്നത്.
ഞാൻ ഒരുപാട് ശിവൻ്റെ വിദ്യകൾ പറഞ്ഞു തന്നിട്ടുണ്ട്. അതൊക്കെ എത്രയോ ആളുകളുടെ ജീവിതത്തിൽ പ്രയോജനപ്പെടുന്നുണ്ട്. എല്ലാവർക്കും ഇത് ഗുണമാകുന്ന ഒരു കാര്യമാണ്. ഞാൻ വിശദമായിട്ട് പറയുന്നുണ്ട്. ഇത് എല്ലാവർക്കും ഗുണം ചെയ്യും എന്ന കാര്യമാണ്. ഞാൻ അങ്ങനെയുള്ള നല്ല കാര്യങ്ങളെല്ലാം പറയുന്നത്. ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഈ പറയുന്ന എന്താണോ അത് ശിവപാദത്തിൽ തന്നെ സമർപ്പിക്കുന്നു. ഹൃദയത്തിൽ നിന്ന് നിങ്ങളുടെ അതെല്ലാം ഞാൻ പറഞ്ഞു തരികയാണ്. ശിവോഹം. രാവിലെ കുളി കഴിഞ്ഞ ഉടൻ നിങ്ങളൊരു നാണയം എടുക്കുക. 1 രൂപ നാണയം, 1 രൂപ തന്നെ വേണം. ആ നാണയം വെച്ച് കയ്യിൽ വെച്ച് ഒരു കൂവളത്തില, എന്ന് വെച്ചാൽ 3 ഇതളോട് കൂടിയ ഒരിലയെന്ന് ഉദ്ദേശിക്കുന്ന 3 ഇതളോട് കൂടിയതാണ്. ആ കൂവളത്തിലയും കൂടെ വെച്ച് ഈ പറയുന്ന മന്ത്രം വടക്കോട്ട് തിരിഞ്ഞു നിന്ന് ജപിക്കണം. മന്ത്രം എന്ന് പറഞ്ഞാൽ സൗന്ദര്യലഹരിയിലെ ദേവിയെക്കുറിച്ചുള്ള സ്തുതിയാണ്. 32-ാമത്തെ ശ്ലോകമാണ്. അത് ഞാൻ വീഡിയോയുടെ താഴെ എഴുതിയിടുന്നുണ്ട്. അതുകൂടാതെ ഞാനത് ചൊല്ലാം. നിങ്ങളത് നോക്കിയിട്ട് നിങ്ങളത് കാണാൻ പഠിക്കണം. കാണാതെ പഠിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. ആദ്യം നമുക്ക് തോന്നും ഇത്രയോ 4 വരിയേ ഉള്ളൂ, പക്ഷേ എങ്കിലും കാണാൻ പഠിച്ചു കഴിഞ്ഞാൽ വളരെ എളുപ്പമാണ്. ഇത് ശരിയായിട്ട് ചെയ്തവർക്കൊക്കെ അതിൻ്റെ ഗുണം കിട്ടിയിട്ടുണ്ട്. സൗന്ദര്യലഹരിയെക്കുറിച്ച് അറിയാമല്ലോ, അതിൽ 32-ാമത്തെ ശ്ലോകം. അപ്പോൾ ഇത് വടക്കോട്ട് തിരിഞ്ഞു നിന്ന് നിങ്ങളുടെ കയ്യിൽ, അപ്പം കയ്യിൽ എന്ന് പറഞ്ഞാൽ ഇടത് കയ്യിൽ വെക്കണം. ഇടത് കാല് മുന്നോട്ട് വെച്ച് കുളി കഴിഞ്ഞ് കൈയും കാലും മുഖവും ഒന്ന് നനച്ച ശേഷം, അല്ലെ കയ്യെങ്കിലും ഒന്ന് നനച്ച ശേഷം ഇടത് കയ്യിൽ, നിങ്ങൾ ഇടത് കയ്യിൽ വെച്ച് 1 രൂപ നാണയം വെച്ച് ഒരു കൂവള 3 ഇതളോടുകൂടി ആ കൂവളത്തിൻ്റെ ഇലയും കൂടെ വെച്ച് വടക്കോട്ട് തിരിഞ്ഞു നിന്ന് സ്മരം യോനിയും ലക്ഷ്മിയും ത്രിതയമിത മാധവ് തവ മനോർനിധായികയെ നിത്യൈ മഹാഭോഗരസിക ഭജന്തിത്വാം ചിന്താമണി ഗുണ നിർദാക്ഷവലയ ശിവാഗ്നോ ജുഗന്ധ സുരഭികൃത ധാരാഭൂതിശതൈ. അപ്പോൾ ഇത് വർഷങ്ങളോളം സ്പീഡ് ചെല്ലി ചെല്ലി സ്പീഡ് ശീലമായിപ്പോയി. അതുകൊണ്ടാണ് ഈ നിർത്തി പറയുമ്പോൾ ചിലപ്പം ഒരു ഇടയ്ക്കൊരു ഡൗട്ട് വരുന്നത്. ഞാൻ ഒന്നുകൂടെ ചെല്ലാം. ഇത് വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് ഞാൻ എഴുതിയിടുന്നുണ്ട്. ഇത് കാണാൻ പഠിക്കണം ഈ ചൊല്ലുന്ന കേട്ടിട്ട്. ഇത് കഴിഞ്ഞാൽ വളരെ എളുപ്പമാണത്. ഉറപ്പായിട്ടും ഇത് മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടാകുന്നതെന്നുള്ളതിൽ യാതൊരു സംശയവും വേണ്ട. ആ ഒരു വിദ്യയാണിത്. സ്മരം യോനിയും ലക്ഷ്മിയും ത്രിതയമിത മാധവ് തവ മനോർനിധായികേ നിത്യൈ മഹാഭോഗരസിക ഭജന്തിത്വാം ചിന്താമണി ഗുണ നിർദാക്ഷവലയ ശിവാഗ്നോ ജുഹന്ത സുരഭികൃത ധാരാഭൂതി ശതൈ. അപ്പോൾ ഈ നിങ്ങൾക്ക് ഇതുപോലെ പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്കും ചൊല്ലാം. വളരെ എളുപ്പമാണിത്. അത് വളരെ സിമ്പിളാണ് കേട്ടോ. ഒന്നുകൂടെ ജപിക്കാം. ദേവിയെ ഒരു 3 പ്രാവശ്യം സ്തുതിക്കാമല്ലോ. ഒന്നുകൂടെ ജപിക്കാം. സ്മരം യോനിയും ലക്ഷ്മിയും ത്രിതയമിതമാധവ് തവ മനോർനിധായികേ നിത്യൈ നിരവധി മഹാഭോഗരസിക ഭജന്തിത്വാം ചിന്താമണി ഗുണ നിർദാക്ഷവലയ ശിവാഗ്നോ ജുഹന്തി സുരഭികൃത ധാരാഭൂതി ശതൈ. അപ്പം ഇത് നിങ്ങൾ പഠിച്ചിട്ട് ഇത് ജപിക്കുക. ജപിച്ചിട്ട് ഈ നാണയവും കൂവളത്തിലെയും കൂടെ നിങ്ങളൊരു വെള്ള പേപ്പറിനകത്ത് പൊതിഞ്ഞ് പേഴ്സിനകത്ത് വയ്ക്കുക. ഇതെന്നും രാവിലെ ചെയ്യണം. ആ ഒരു നാണയം തന്നെ എന്നും ഉപയോഗിക്കുക. മനസ്സിലായല്ലോ? ഇത്രയേ ഉള്ളൂ, സിമ്പിളാണ്.
എന്നിട്ട് ഇത് ദിവസവും നിങ്ങൾ ഇതുപോലെ ചെയ്യണം. രാവിലെ മാത്രം ചെയ്താൽ മതി. ആ 1 രൂപ നാണയം തന്നെ സ്ഥിരമായിട്ട് ഉപയോഗിക്കണം. ഒരു വെള്ള പേപ്പറിനകത്ത് ഈ നാണയവും കൂവളത്തിലേയും കൂടെ പൊതിഞ്ഞ്, അപ്പം ഇത് ചൊല്ലിക്കഴിഞ്ഞ് നിങ്ങൾ ഈ നാണയം നിങ്ങൾ നിങ്ങളുടെ ഈ ഇടത് കയ്യിലങ്ങ് ചുരുട്ടണം. ഇങ്ങനെ പിടിച്ച് വേണം ചെല്ലാൻ, ഇങ്ങനെ പിടിച്ചല്ല, ഇങ്ങനെ പിടിച്ചാണ് കേട്ടോ. ഞാൻ ഒന്നുകൂടെ വ്യക്തമാക്കി തരാം. ഇത് കൂവളത്തിൽ പിടിച്ച് ചുരുട്ടി പിടിച്ച് വേണം ജപിക്കാൻ, ഇടത് കയ്യിൽ നെഞ്ചോട് ചേർത്ത് പിടിച്ച്. അപ്പം ഞാനിങ്ങനെ കാണിച്ചെങ്കിലും ഞാൻ ആ മന്ത്രം ജപിച്ചപ്പോൾ അറിയാതെ അങ്ങനെ കാണിച്ചു പോയതാണ്. ഇടത് കയ്യിൽ, നിങ്ങളുടെ ഇടത് കയ്യിൽ നാണയവും കൂവളത്തിലേയും കൂടെ ചുരുട്ടി പിടിച്ച് ഇടത് നെഞ്ചിൻ്റെ ഭാഗത്ത് പിടിച്ച് ഇടതുകാല് മുന്നോട്ട് വെച്ച് വടക്കോട്ട് തിരിഞ്ഞൊന്ന് ജപിക്കണം. എന്നിട്ട് പിന്നെ ഇത് കണ്ണുകൊണ്ട് നോക്കരുത്. നോക്കാതെ തന്നെ ഒരു വെള്ള കടലാസ് എടുത്ത് നേരത്തെ എടുത്ത് വെക്കണം. അതിനകത്തോട്ട് ഇത് നോക്കാതെ തന്നെ വെച്ച്, നോക്കാതെ തന്നെ പൊതിഞ്ഞ് മടക്കി പൊതിഞ്ഞ് പേഴ്സിനകത്ത് വെക്കുക. പേഴ്സിനകത്ത് വെക്കുമ്പോഴും പിന്നെ ഇങ്ങനെ അങ്ങ് വെച്ചാൽ മതി. പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കുകയും വേണ്ട. ഈ ദിവസവും രാവിലെ ചെയ്യുക. ഇത് ചെയ്യുന്നതോടൊപ്പം ഈ ഒരു സൗന്ദര്യലഹരിയിലെ ഈ ഒരു ശ്ലോകത്തിന് അപാര ശക്തിയാണ് കേട്ടോ. ഇത് കൃത്യം ഒരു 41 ദിവസം തന്നെ ചെയ്യുമ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അതിൻ്റെ ഗുണം അനുഭവപ്പെട്ടു തുടങ്ങും. കൃത്യമായിട്ട് ഇത് ഒരു കൊല്ലമൊക്കെ ചെയ്തവർക്ക് അതുപോലെ ഒരിക്കലും നശിക്കാത്ത രീതിയിൽ ഐശ്വര്യങ്ങളും സമ്പത്തും മഹാലക്ഷ്മി കൊടുത്തിട്ടുണ്ട്. ഒരു 41 ദിവസം അല്ലെങ്കിൽ ഒരു 21 ദിവസമൊക്കെ കഴിയുമ്പം തൊട്ട് തന്നെ നിങ്ങളുടെ ആ ജീവിതത്തിലെ ക്ലേശങ്ങൾ എന്നേക്കുമായി മാറാനുള്ള വഴികൾ വന്നു തുടങ്ങും. പിന്നെ നിങ്ങളുടെ ജീവിതം ഒരിക്കലും പഴയ രീതിയിലാകത്തില്ല. അതാണ് എൻ്റെ രഹസ്യം. അപ്പോൾ ഇത് ദിവസവും ചെയ്യുക, ദിവസവും ചെയ്യുക. ഇനിയും ഇത് ചെയ്ത ശേഷം ഇനിയും പറയാൻ പോകുന്നതാണ് പ്രധാന രഹസ്യം. ഇത് ആരും ഒരിക്കലും പറഞ്ഞുതരാത്ത കാര്യമാണ്. ഞാൻ പറഞ്ഞല്ലോ, ഓരോ ഗുരുക്കന്മാർക്കും അല്ലെങ്കിൽ അതുപോലുള്ള വിദ്യകൾ പറഞ്ഞു തരുന്നവർക്കും ഗുരു പരമേശ്വരനാണ്. ഞാൻ ആരുമല്ല കേട്ടോ, ഞാൻ ഒരു വഴി കാട്ടി എന്നുള്ളതേ ഉള്ളൂ. ഞാൻ പരമേശ്വരൻ ആ തരുന്ന കാര്യങ്ങൾ പറയുന്നേ ഉള്ളൂ. അപ്പോൾ ഓരോ രഹസ്യങ്ങൾ കാണും. അപ്പോൾ അങ്ങനെയുള്ള രഹസ്യമാണ് പറഞ്ഞു തരുന്നത്. ഇത് നിങ്ങൾ ചെയ്യുന്നതോടൊപ്പം നിങ്ങളുടെ കയ്യിൽ എപ്പം പണം കിട്ടിയാലും, ഇപ്പം പണം കിട്ടിയാലും കൊടുത്താലും എല്ലാം മനസ്സിൽ ഇങ്ങനെ വിചാരിക്കണം, ഇതിൽ മഹാലക്ഷ്മി വസിക്കുന്നു, ആ മഹാലക്ഷ്മിയുടെ കടാക്ഷം എനിക്ക് പൂർണ്ണമായിട്ടും മഹാലക്ഷ്മി തരുന്നു എന്ന് മനസ്സിൽ പറഞ്ഞുകൊണ്ട് വേണം പണം മേടിക്കാനും കൊടുക്കാനുമെല്ലാം. ഇതെപ്പോഴും ശ്രദ്ധിച്ച് ചെയ്യുക, ഓരോ തവണയും ശ്രദ്ധിച്ച് ചെയ്യുക. ഈ വിദ്യ നമ്മൾ ചെയ്തു, രാവിലെ പേഴ്സിനകത്ത് വെച്ചു, പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട, മറന്നേക്കണം. പിന്നെ നമ്മുടെ കയ്യിൽ എപ്പം പണം കിട്ടിയാലും കൊടുത്താലും എല്ലാം മനസ്സിലിങ്ങനെ ചിന്തിക്കുക, ഈ പണത്തിൽ മഹാലക്ഷ്മി വസിക്കുന്നു, മഹാലക്ഷ്മിയുടെ കടാക്ഷം എനിക്ക് പൂർണ്ണമായും അമ്മ നൽകുന്നു എന്ന് ചിന്തിച്ചുകൊണ്ട് പണം മേടിക്കുകയും കൊടുക്കുകയും ഒക്കെ ചെയ്യുക. ഓട്ടോമാറ്റിക്കായിട്ട് നിങ്ങൾ എത്ര ദുരിതത്തിലുള്ളവരാണേലും നിങ്ങളുടെ ജീവിതം മാറിയിരിക്കും, യാതൊരു സംശയവും വേണ്ട. ഇതൊരു രഹസ്യവിദ്യ. ഇത് മനസ്സിലാണ് ചിന്തിക്കേണ്ടത്, അല്ലെ മനസ്സിലാണ് അത് പറയേണ്ടത്. അത് ആരും ആർക്കും പറഞ്ഞുതരാത്തൊരു വിദ്യയാണ്. എപ്പം പണം കയ്യിൽ കിട്ടിയാലും, പണമായിക്കോട്ടെ, സ്വർണ്ണമായിക്കോട്ടെ, നിങ്ങളുടെ വാഹനമായിക്കോട്ടെ, വീടായിക്കോട്ടെ, എന്ത് ഐശ്വര്യമായിക്കോട്ടെ, ഇതിൽ മഹാലക്ഷ്മി വസിക്കുന്നു. മഹാലക്ഷ്മി എനിക്ക് പൂർണ്ണമായി പൂർണ്ണ കടാക്ഷം മഹാലക്ഷ്മി എപ്പോഴും നൽകിക്കൊണ്ടിരിക്കുന്നു എന്ന് മനസ്സിൽ ചിന്തിക്കുകയോ പറയുകയോ ചെയ്യാം. അങ്ങനെ ഏതൊരു കാര്യത്തെയും നിങ്ങൾ സ്പർശിക്കുന്ന, നിങ്ങളുടെ കിട്ടുന്ന, നിങ്ങൾ കൊടുക്കുന്ന ചെയ്യുക, അതിലെല്ലാം മഹാലക്ഷ്മിയുടെ അനുഗ്രഹം ഉണ്ടായി വരും. ഇത് മനസ്സുകൊണ്ടുള്ളൊരു രഹസ്യവിദ്യ. മനസ്സുകൊണ്ട്, ഈ മനം കൊണ്ട് ചെയ്യുന്ന വിദ്യയാണ് ശരിക്കും ഏറ്റവും പവർഫുള്ളായിട്ടുള്ളത്. ഇപ്പം ഒരു ഗുരു ഒരു ശിഷ്യനൊരു പ്രാണായാമം പഠിപ്പിച്ചു കൊടുത്താൽ ശിഷ്യനോട് ഇങ്ങനെ ശ്വാസം എടുക്കാൻ വിടാനൊക്കെ പറഞ്ഞ് പ്രത്യേക രീതിയിൽ പല രീതിയിലാണ്. ആദ്യം നമ്മളിങ്ങനെ ആ ശ്വാസത്തെ ശ്രദ്ധിച്ച് ചെയ്ത് കഴിയുമ്പം പിന്നെ അവസാനത്തെ രഹസ്യം എന്ന് പറഞ്ഞാൽ മനസ്സുകൊണ്ട് ചെയ്യണമെന്ന് പറയും. മനസ്സുകൊണ്ട് ചെയ്യുമ്പോഴാണ് ആ വിദ്യ ഫലപ്പെടുന്നത്. ഞാൻ നിങ്ങളോട് പറഞ്ഞത്, നിങ്ങളിതുപോലെ ഏത് കാര്യത്തെയും, പണമായിക്കോട്ടെ, നിങ്ങളുടെ വീടായിക്കോട്ടെ, വാഹനമായിക്കോട്ടെ, ഏത് കാര്യത്തെയും സ്പർശിക്കുമ്പോഴും മഹാലക്ഷ്മി, ഇതിൽ മഹാലക്ഷ്മി വസിക്കുന്നു, മഹാലക്ഷ്മി എനിക്ക് പൂർണ്ണമായ അനുഗ്രഹം നൽകിക്കൊണ്ടേയിരിക്കുന്നു എന്ന് സങ്കല്പിക്കുകയോ മനസ്സിൽ പറയുകയോ ചെയ്തുകൊണ്ട് പണം കൊടുക്കുകയോ വാങ്ങുകയോ ചെയ്യുക. ഏത് വീടായിക്കോട്ടെ, പണമായിക്കോട്ടെ, ഭൂമി ആയിക്കോട്ടെ, സമ്പത്ത്, ഏത് തരത്തിലുള്ള കാര്യങ്ങളെ സ്പർശിക്കുമ്പോൾ, കൈകൊണ്ട് സ്പർശിക്കുമ്പോൾ ഇങ്ങനെ മനസ്സിൽ ചിന്തിക്കുകയോ പറയുകയോ ചെയ്യുക. പ്രത്യേകിച്ച് പണം കൊടുക്കുകയും വാങ്ങുമ്പോഴും ചെയ്യുമ്പോഴും വർദ്ധിച്ചു വരും. ഒരിക്കലും ആർക്ക് ബുദ്ധിമുട്ടുണ്ടായാലും നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകത്തില്ല. അങ്ങനെയുള്ള വിദ്യയാണ് ഞാൻ പറഞ്ഞു തരുന്നത്. ഒരിക്കലും ആർക്ക് എന്ത് ബുദ്ധിമുട്ടുണ്ടായാലും നിങ്ങളെ മഹാലക്ഷ്മി സംരക്ഷിക്കും. ഇത് മനം കൊണ്ട് ചെയ്യുന്ന ബുദ്ധിയാണ്, മനം കൊണ്ട് ചെയ്യുന്ന വിദ്യയാണ്. മനത്താൽ മഹാലക്ഷ്മിയെ വശമാക്കി നിർത്തുന്ന രഹസ്യവിദ്യയാണ്. അപ്പം ഇതാണ്, ഇതിനെതിരില്ല. ഈ രഹസ്യങ്ങളൊന്നും ആരും ഒരിക്കലും പറഞ്ഞു തരത്തില്ല. അപ്പം നമ്മുടെ വിദ്യകൾ എല്ലാ തരത്തിലുള്ള ആളുകളും ചെയ്യുന്നുണ്ട്. അത് ആത്മീയമായ യോഗ ചെയ്യുന്നവരെ, എല്ലാം അതുപോലെ എല്ലാ തരത്തിലുള്ള തൊഴിൽ ചെയ്യുന്നവരെ, പൂജ ചെയ്യുന്നവരെ എന്ന് വേണ്ട എല്ലാ തരത്തിലുള്ള ആളുകളും ഫോളോ ചെയ്യുന്നുണ്ട്. വളരെ സന്തോഷമുള്ള കാര്യമാണ്. പലരും എനിക്ക് മെസ്സേജ് ചെയ്യാറുണ്ട്. എല്ലാ മേഖലയിലുള്ളവരും ചെയ്യുന്നുണ്ട്. എന്നുവെച്ചാൽ എല്ലാവരും എന്നല്ല, പലരും. അപ്പം അതൊക്കെ ഒരു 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 ഇന്ന് ഒരു പൂജ ചെയ്യുന്ന ഒരു ആളെ എനിക്ക് മെസ്സേജ് ചെയ്തു, കൃഷ്ണൻ്റെ രഹസ്യവിദ്യ ചെയ്ത് ഒരുപാട് സന്തോഷമുണ്ട്, ഒരുപാട് മാറ്റമുണ്ട്, ഒരുപാട് ജീവിതത്തിൽ മാറ്റമുണ്ടെന്ന് അദ്ദേഹം അത് പറയുമ്പം, പിന്നെ അദ്ദേഹം ഒരു കാര്യം കൂടെ പറഞ്ഞ് നേരിട്ട് കാണാൻ പറ്റത്തില്ല എന്ന് വീഡിയോ പറയുന്നുണ്ട്. അതിലെനിക്ക് സങ്കടമുണ്ട്, എപ്പോഴെങ്കിലും കാണാൻ പറ്റുമെന്ന് വിചാരിക്കുന്നു, അതുകൊണ്ടാണ് നേരിട്ട് വരാത്തത് എന്ന് പറയുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, വീഡിയോ പറയുന്നുണ്ട്, പിന്നെ എപ്പോഴെങ്കിലും നമുക്ക് പറ്റുമ്പോൾ നമുക്ക് കാണാം. അപ്പം അദ്ദേഹം പൂജ ചെയ്യുന്ന ആളാണ്. അപ്പോൾ അദ്ദേഹത്തിന്റെ ചോദ്യം, അത് ഈ ഒരു കൃഷ്ണൻ്റെ വിദ്യ, ഞാൻ പറഞ്ഞ ശാസവിദ്യ, ശരനൂൽ വിദ്യ ചെയ്ത് ഒരുപാട് മാറ്റമുണ്ടായെന്ന് വളരെ വളരെ സന്തോഷത്തോടെ അദ്ദേഹം പറയുമ്പോൾ എനിക്കതിലേറെ സന്തോഷമുണ്ടായി.
കാരണം അതുപോലുള്ള കാര്യമാണ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. സത്യമായ ഈശ്വരനെക്കുറിച്ചാണ് ഞാൻ പറഞ്ഞു കൊടുക്കുന്നത്. അതുപോലുള്ള അത്ഭുത വിദ്യകളാണ്, ആരും ഒരിക്കലും പറഞ്ഞു തരാത്ത വിദ്യയാണ്. ഒരു ഗുരുവിൻ്റെ പുറകിൽ എത്ര നാൾ നടന്നാലും ആരും കൊടുക്കാത്ത സംഭവങ്ങൾ, ജന്മജന്മാന്തരങ്ങൾ തപസ്സിരുന്നാൽ പോലും കിട്ടാത്ത രാമരഹസ്യം, ഭദ്രകാളി രഹസ്യം, ശരനൂൽ രഹസ്യം, മുരുകരഹസ്യം. ഞാൻ പറഞ്ഞു തരുന്ന രീതിയിൽ മുരുക എന്ന് വിളിച്ചാൽ മതി, നിങ്ങൾക്ക് ആത്മീയ പുരോഗതി ഉണ്ടാകും. മുരുക എന്ന് വിളിച്ചാൽ, അത് ഞാൻ പറഞ്ഞു, അത് ആരും പറഞ്ഞു തരത്തില്ല. ഇങ്ങനെ ഒരു ചക്രം വരച്ച്, ഇങ്ങനെ ഒരു വര വരച്ചാൽ, ഇങ്ങനെ ഒരു വര വരച്ചാലും നാലും കൂടുന്ന ജംഗ്ഷനിൽ ആണ് ആജ്ഞ ഉള്ളിൽ. നിങ്ങളിപ്പോൾ തൽക്കാലം ഈ നെറ്റിയിൽ തന്നെ ഒരു സങ്കല്പിച്ച്, ഒരു പ്രകാശം സങ്കല്പിച്ച് അവിടെ മനസ്സ് കേന്ദ്രീകരിച്ച് മുരുകാന്ന് മേലോട്ട് മേലോട്ട് ആ പ്രകാശം പോകുന്നതായിട്ട് സങ്കല്പിച്ച് ഈ ഉച്ചിയിലോട്ട് വ്യാപിക്കുന്നതായിട്ട് സങ്കല്പിച്ച് ഒന്ന് മുരുകാന്നൊന്ന് വിളിച്ചു നോക്കിയേ, വാ കൊണ്ട് മുരുക മുരുക മുരുക. ഈ മുകളിലൊക്കെ ആ മുരുക എന്ന് പറയുന്നതോടൊപ്പം നിങ്ങളുടെ നെറ്റിയിലെ ആ പ്രകാശം മുകളിലേക്ക് വ്യാപിക്കുന്നു, ഉച്ചിയിലേക്ക് വ്യാപിക്കുന്നതായിട്ട് സങ്കല്പിച്ച് മുരുക എന്നൊന്ന് വാ കൊണ്ട് ജപിച്ചു നോക്കിയേ. ഇത് വടക്കോട്ട് തിരിഞ്ഞൊന്ന് ചെയ്ത് നോക്കിക്കേ. മഹാവിദ്യ, സൂക്ഷ്മവിദ്യ, സഹസ്രാരത്തിൽ അത് ആ ഒരു അപാരമായ ഒരു അനുഗ്രഹം ഉണ്ടായി വരും. സഹസ്രാരത്തിൽ ആ മുരുക എന്നുള്ള അക്ഷരം ഉച്ചരിച്ചാൽ മതി. മുരുകൻ്റെ രഹസ്യം ഞാൻ പറഞ്ഞു. മാ രാ, രാമ എന്നുള്ള മന്ത്രത്തിൽ രാമ, മുരുക എന്നുള്ളതിൽ മൂരു, രണ്ടും രാമ എന്നുള്ള അക്ഷരമാണ്. പറഞ്ഞാൽ മനസ്സിലായോ? ആ അക്ഷരത്തിന് ഭയങ്കര ശക്തിയാണ്. രണ്ട് രീതിയിലാണെന്ന് മാത്രമേ ഉള്ളൂ. മറ്റേ രാമയാണെങ്കിൽ ഇത് മുരു, രണ്ടിനകത്തും രാമ എന്നുള്ള കോമ്പിനേഷൻ വരുന്നുണ്ട്. ഈ രാമ അല്ലെ മൂരു, ഈ രണ്ടക്ഷരമാണേലും അതിന് പ്രാണനെ ഊർദ്ധഗതിയിൽ കൊണ്ടുവന്ന് സഹസ്രാരത്തിലൂടെ ആ ഉച്ചിയിലൂടെ ആ അനുഭവം ഉണ്ടാക്കാൻ ശക്തിയുണ്ട്. ഇതാരും, ഞാൻ പണ്ട് വീഡിയോ പറഞ്ഞിട്ടുണ്ട്, ഇതുപോലെ ഈ അക്ഷരങ്ങളുടെ രഹസ്യം, ഈ വിദ്യകളുടെ രഹസ്യം ഒരിക്കലും ഒരിക്കലും പറഞ്ഞു തരത്തില്ല. ഒന്നാമത്തെ കാര്യം പറഞ്ഞു തരാൻ ആ കാര്യം അറിയണം, അതാണ് അതിനകത്ത് മെയിൻ ഒരു കാര്യം. ഇതൊക്കെ ഞാൻ ധ്യാനത്തിൽ ഇരിക്കുമ്പം എനിക്ക് ചില ഈശ്വരീയമായ ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടുന്ന ഉൾജ്ഞാനങ്ങളാണ്. അത് ഞാൻ ജന്മജന്മാന്തരങ്ങളായി ഞാൻ ആർജിച്ച തപവും ജപവും എൻ്റെ ആത്മാവിൻ്റെ സംസ്കാരത്തിൽ അടങ്ങിയിരിക്കുന്ന അതുകൊണ്ട് വന്നു ചേരുന്ന കാര്യങ്ങളാണ്. പക്ഷെ അത് ഞാൻ എല്ലാവർക്കും ഗുണം ഉണ്ടാകാൻ വേണ്ടിയാണ് പറഞ്ഞു തരുന്നത്. അതുപോലെ സർവമംഗളമംഗല്യേ ശിവേ സർവാർത്ഥ സാധികേ ശരണ്യേ ത്രയംബകേ ഗൗരി നാരായണേ നമസ്തുതേ. ഈ സ്തുതി ഞാൻ പറയുന്ന രീതിയിൽ നിങ്ങളൊന്ന് ജപിച്ചു നോക്കിയാൽ മിനിറ്റ് വെച്ച് മണിക്കൂറുകൾ വെച്ച് ദേവിയുടെ അനുഗ്രഹം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരും. സ എന്ന് ഉച്ചരിക്കുമ്പോഴെല്ലാം ഈ ഉച്ചിയിൽ ശ്രദ്ധിക്കുക. ഷീ എന്ന് ഉച്ചരിക്കുമ്പോഴേ ഉച്ചി ശ്രദ്ധിക്കണം. സർവമംഗളമംഗല്യേ, ആ സാ പറയുമ്പോൾ ഉച്ചി ശ്രദ്ധിക്കുക. സാ കണ്ണു തുറന്നോട്ട് സർവമംഗളമംഗല്യേ ശിവേ, ശി പറയുമ്പോഴും ഉച്ചി ശ്രദ്ധിക്കണം. ശിവേ സർവ കണ്ടോ, സർവാർത്ഥ സാധികേ സാ സാ ശരണ്യേ ശ ത്രയംബകേ ഗൗരി നാരായണി നമസ്തുതേ. അപ്പോൾ ഈ സായും ഷായും പറയുമ്പോൾ ഉച്ചി ശ്രദ്ധിച്ചുകൊണ്ടൊന്ന് ജപിച്ചു നോക്കിയേ, നിങ്ങൾക്ക് ദേവിയുടെ അനുഗ്രഹം ഓൺ the ആ മിനിറ്റ് തൊട്ട് ആ മിനിറ്റ് തൊട്ടുണ്ടായി തുടങ്ങും. ഇത് ഒരിക്കലും ആരുടെയൊന്നും കിട്ടത്തില്ല. കാരണം ഈ സർവമംഗളമംഗല്യേ എത്രയോ വർഷങ്ങളായിട്ട് ഞാൻ ഉപാസിക്കുന്ന ആളാണ്, എത്രയോ വർഷമായിട്ട് ദേവിയെ വിളിച്ചിട്ടേ ഞാൻ ശിവനെ വിളിക്കത്തുള്ളൂ. അപ്പം ഇത് നിങ്ങൾക്കിങ്ങനെ സിമ്പിളായിട്ട് കിട്ടുമ്പോൾ അതിൻ്റെ വില മനസ്സിലാകുമോ എന്ന് എനിക്കറിയത്തില്ല. ഇതൊക്കെ നിങ്ങൾക്ക് കിട്ടുന്നുണ്ടെങ്കിൽ, നിങ്ങൾ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ ജന്മജന്മാന്തരങ്ങളായിട്ടുള്ള ആ ഒരു ഈശ്വരാനുഗ്രഹം കൊണ്ട് മാത്രമാണ്. അതുപോലെ ഇന്നലത്തെ വീഡിയോയ്ക്കകത്ത് ഞാൻ ആ വീഡിയോയുടെ ഇന്നലെ ഇട്ട വീഡിയോയുടെ ലിങ്ക് ഞാൻ വേണേൽ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഒന്ന് ഇട്ടേക്കാം. കാരണം ഇന്നലത്തെ വീഡിയോയ്ക്കകത്ത് ഒരുപാട് കാര്യങ്ങൾ ഞാൻ പറയുന്നുണ്ട്. അതുപോലെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടില്ല. അതായത് എത്ര കടം കയറി നശിച്ചവർക്കും രക്ഷപ്പെടാനുള്ള നിരവധി രഹസ്യങ്ങൾ. അത് നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഏതെങ്കിലും ഒരെണ്ണം ചെയ്താൽ മതി. പക്ഷേ നിങ്ങൾ അറിഞ്ഞിരിക്കുന്ന നല്ലതാണ്. ഒരുപാട് കാര്യങ്ങൾ പറയുന്നുണ്ട്. അതുപോലെ ഒരുപാട് നാളുകളുടെ രഹസ്യം, നാളുകാർ ശ്രദ്ധിക്കേണ്ട കാര്യം, സംഖ്യകളുടെ പല ജനനത്തീയതി ജനിച്ചവരുടെ രഹസ്യം, അവർ ശ്രദ്ധിക്കേണ്ട കാര്യം, ചില മന്ത്രങ്ങൾ, ചില രഹസ്യവിദ്യകൾ. ആ ഒരു മണിക്കൂറോളം ഉണ്ട് ആ വീഡിയോ. അതിൻ്റെ അകത്ത് മുഴുവൻ നിങ്ങളെത്രയോ ജന്മങ്ങൾ അന്വേഷിച്ചാൽ കിട്ടാത്ത, ജീവിതത്തിലെ ഒരിക്കലും കിട്ടാത്ത കാര്യങ്ങളാണ് പറഞ്ഞേക്കുന്നത് മുഴുവൻ. അത് എപ്പോഴെങ്കിലും സമയമുള്ളപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കേട്ട് എഴുതിയെടുത്തോണം, മുഴുവൻ കേൾക്കണം. കാരണം ഒരുപാട് നാളുകാരുടെ പ്രത്യേകത ഞാൻ പറയുന്നുണ്ട്, അത് ആരും പറഞ്ഞു തരാത്ത കാര്യമാണ്. അതുപോലെ രേഖയുടെ രഹസ്യം പറയുന്നുണ്ട്, ജനന തീയതികളുടെ രഹസ്യം പറയുന്നുണ്ട്, നമ്പറുകളുടെ ചില ഈ വാഹന നമ്പറിൻ്റെ ചില രഹസ്യം പറയുന്നുണ്ട്. എത്ര മോശം അവസ്ഥയിലായാലും ജീവിതം തിരിച്ചു പിടിക്കാവുന്ന ഒരു പ്രത്യേക ദിവസം ഭദ്രകാളിക്ക് ക്ഷേത്രത്തിലൊരു കാര്യം ചെയ്താൽ മതി, അത് പറയുന്നുണ്ട്. പിന്നെ കടങ്ങൾ മാറാനുള്ള ഒരുപാട് അനുഭവമുണ്ടായ കാര്യങ്ങൾ പറയുന്നുണ്ട്. അതൊരു വീഡിയോയിലും ഞാൻ അത്രയും പറഞ്ഞിട്ടില്ല. അതുകൊണ്ട് തന്നെ ആ വീഡിയോ ഏറ്റവും കുറച്ച് ആളുകളാണ് കണ്ടിരിക്കുന്നത്. അത് കുഴപ്പമില്ല, ആവശ്യമുള്ളവർ കണ്ടാൽ മതി. അത് കാണുന്നവർക്ക് പ്രയോജനം കിട്ടും, അതിനകത്ത് എനിക്ക് സംശയമൊന്നുമില്ല. അപ്പോൾ അത് നിങ്ങൾക്ക് എപ്പോഴെങ്കിലും നിങ്ങൾക്ക് ആവശ്യവും തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ വഴികളെല്ലാം മുട്ടിയെന്ന് തോന്നുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു സഹായവും കിട്ടുന്നില്ലെന്ന് തോന്നിയെങ്കിൽ, നിങ്ങൾക്ക് മറ്റൊരു വഴിയുമില്ലെങ്കിൽ ഈ വീഡിയോ എടുത്ത് കണ്ടോളുക, നിങ്ങൾക്ക് ഉപകാരപ്പെടും.
ഈ വീഡിയോയുടെ താഴെ ഞാൻ അതിൻ്റെ ലിങ്ക് കൂടെ ഇടാം. ആ ലിങ്കിലെ ആ നീലെ ക്ലിക്ക് ചെയ്താൽ മതി, ആ വീഡിയോയിലോട്ട് പോകാം. ആവശ്യമുണ്ടെങ്കിൽ പ്രയോജനപ്പെടുത്തുക, അത്രയും പറയുന്നുള്ളൂ. നിങ്ങൾക്ക് എല്ലാ വഴികളും അടഞ്ഞിട്ടുണ്ടെങ്കിൽ ആ വീഡിയോയിൽ ഏതെങ്കിലും ഒരു കാര്യം നിങ്ങൾക്ക് പ്രയോജനപ്പെടും. മാത്രമല്ല, ആ വീഡിയോയിൽ പല തീയതികളിൽ ആളുകൾ ജനിച്ചാലുള്ളതൊക്കെ പറയുന്നുണ്ട്. അത് നിങ്ങളുടെ ഭാര്യ ആയിക്കോട്ടെ, അല്ലെ ഭർത്താവായിക്കോട്ടെ, മക്കളായിക്കോട്ടെ, അവർക്കൊക്കെ നിങ്ങൾക്ക് മനസ്സിലാക്കി പല കാര്യങ്ങളും തീരുമാനങ്ങളെടുക്കാൻ പറ്റും. അവർക്ക് ഉപകാരമായ പല വഴിപാടുകളും ചെയ്യാൻ പറ്റും. പല ആപത്തുകളെയും തടുക്കാൻ പറ്റും. പല ചതിക്കുഴികളിലും ചെന്ന് ചാടാതെ രക്ഷപ്പെടുത്താൻ പറ്റും. അതുപോലെ ഒരു വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടില്ല, 1 മണിക്കൂർ ലെങ്ത് ഉണ്ട് ആ വീഡിയോയ്ക്ക്. അത് മുഴുവൻ അതുപോലുള്ള കാര്യങ്ങളാണ് പറയുന്നത്. അപ്പോൾ അത് എഴുതിയെടുക്കണം, നിങ്ങൾക്കത് പ്രയോജനം ചെയ്യും. പറഞ്ഞതേ ഉള്ളൂ, നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ചെയ്താൽ മതി. ഇനിയും പറയാൻ പോകുന്ന ഒരു രഹസ്യ കാര്യമാണ്, നിങ്ങൾക്കൊരുപാട് പ്രയോജനം ചെയ്യും. വളരെ നിങ്ങൾക്ക് പ്രയോജനം കിട്ടുന്ന കാര്യം. ഇപ്പം ചിലർ വിചാരിക്കും ഈ കൈരേഖയിലൊക്കെ കാര്യമുണ്ടോ എന്നൊക്കെ ചിലർ വിചാരിക്കാം. അപ്പം ഞാനതിനൊരു ചെറിയൊരു സിമ്പിളായിട്ടുള്ളൊരു കാര്യം പറഞ്ഞുതരാം, അത് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരു രേഖ വരച്ച് കാണിച്ചു തരാം. വരച്ചിട്ട് തെളിയുന്നില്ല, ഞാനിപ്പം വരച്ച് കാണിച്ചു തരാം. ഭംഗിയൊന്നും നോക്കണ്ട, ഞാൻ പറയുന്ന കാര്യം ശ്രദ്ധിച്ചാൽ മതി കേട്ടോ. പെട്ടെന്ന് വരയ്ക്കുന്നതാണ്. ഇത് കണ്ടല്ലോ, ഇത് സ്ത്രീകളുടെ ആണെങ്കിൽ ഇടത് കൈ, പുരുഷന്മാരുടെ ആണെങ്കിൽ വലത് കൈ, അങ്ങനെ ചിന്തിച്ചോണം. ഇപ്പം ഇത് കണ്ടോ, ഇത് ആയുർ രേഖയാണ് കണ്ടോ, ഇങ്ങനെ വളഞ്ഞ് കാണുന്നത്. പെട്ടെന്ന് വരച്ചതാണ്, ഭംഗിയൊന്നും കാണത്തില്ല. പറയുന്നത് ആ കാര്യം ശ്രദ്ധിക്കുക. ഇത് ആയുർരേഖയാണ്, ഇത് ബുദ്ധിരേഖയാണ് കണ്ടല്ലോ, ഇത് ഹൃദയരേഖയാണ്. ഇനിയിപ്പം നിങ്ങളോട് ആരെങ്കിലുമൊക്കെ വർത്താനം പറയുമ്പം അതൊരു പുരുഷന്മാരായിക്കോട്ടെ അല്ലെ സ്ത്രീകളായിക്കോട്ടെ, അയ്യോ എനിക്ക് അവിടെ പോയി അത് ചെയ്തു ഇത് ചെയ്തു, അല്ലേ ഇന്ന ഒരുപാട് ലക്ഷങ്ങൾ കടമായി, അവിടെ കൊടുത്തതാണ് ഇവിടെ കൊടുത്തതാണ്, ഇങ്ങനെയൊക്കെ ചിലപ്പോൾ ചിലർ പറയുമല്ലോ. ഈ വർത്താനം പറയുമ്പം എനിക്ക് ഇത്ര ലക്ഷം നഷ്ടമായി, ഞാൻ ഇന്നടത്ത് കൊണ്ട് പൈസ കൊടുത്തതാണ്, ഇന്നയാളെ വിശ്വസിച്ചുകൊണ്ടാണ് എനിക്ക് ചതി പറ്റിയെന്നൊക്കെ പറയുമല്ലോ. നിങ്ങൾ അടുത്തിരുന്ന് ചിലപ്പോഴൊക്കെ പറയും. നിങ്ങൾ അവരുടെ കൈ ഒന്ന് ശ്രദ്ധിക്കണം. കൈ ശ്രദ്ധിക്കുമ്പം ഞാനീ പറയുന്ന രേഖ ഉണ്ടോ എന്നൊന്ന് നോക്കണം. ഇത് കണ്ടോണം, ഈ ഹൃദയരേഖയിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ ഒരു ശാഖയോ ഒന്നിലധികം ശാഖകളോ പോകുന്നുണ്ടോ എന്ന് നോക്കണം. ഒറ്റ ശാഖ തന്നെ മതി, അത് തന്നെ അധികമാണ്. ഇങ്ങനെ ഒരു ശാഖ കണ്ടോ, നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടിയാ. ഇത് ഹൃദയരേഖയാണ്, ഇവിടുന്നാണ് തുടങ്ങുന്നത്. വരച്ചപ്പോൾ ഇങ്ങനെ ആയിപ്പോയത്, അതായത് ഇവിടുന്നാണ് തുടങ്ങുന്നത് കേട്ടോ, ഇങ്ങനെ തുടങ്ങും ഹൃദയരേഖ. അപ്പോൾ ഈ ഹൃദയരേഖയിൽ നിന്ന് താഴേക്ക് ഇങ്ങനെ ഒരു ശാഖ, അത് ഈ നടുവിരലിന് താഴെയോ മോതിരവിരലിന് താഴെയോ എവിടെ ആയിക്കോട്ടെ, അല്ല ഈ വിരലിന് താഴെയോ എവിടെ ആയിക്കോട്ടെ, ഇങ്ങനൊരു ശാഖ താഴേക്ക് പോകുന്നുണ്ടെങ്കിൽ കണ്ടോ, ഹൃദയരേഖയിൽ ഇങ്ങനൊരു ശാഖ താഴേക്ക് പോകുന്നുണ്ടെങ്കിൽ നോക്കണം. മിക്കവാറും 90% അല്ലെങ്കിൽ ഒരു 75% ആ രേഖ കാണും. അപ്പം നിങ്ങൾ അവരോട് പറയണം, തീർന്നിട്ടില്ല, ഈ രീതിയിൽ പോയാൽ ഇനിയും ചിലപ്പം പൈസ നഷ്ടപ്പെടാം, നിങ്ങൾ ഇനിയും പോയി പല ചതിയിലും പോയി അകപ്പെടാം എന്ന് പറയണം. കാരണം ഇതൊന്നും ഒന്നുമല്ല. കാരണം എന്നാണെന്നറിയോ, നിങ്ങൾ ശ്രദ്ധിക്കണം. ശ്രദ്ധിച്ചാൽ അത് ഒഴിവാക്കാനും പറ്റും. അപ്പോൾ അവരോട് പറയണം, നിങ്ങൾ ഒന്ന് രണ്ട് കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ അത് ഒഴിവാക്കാൻ പറ്റും. അത് പറഞ്ഞുതരാം. കാരണം നമുക്ക് ഈ രേഖയുള്ളവർ അങ്ങോട്ട് പോയി ആപത്തിൽ പോയി ചാടും. എവിടൊക്കെ ചതിയുണ്ടോ, എവിടൊക്കെ ഈ നല്ല രീതിയിലല്ലാത്ത കാര്യങ്ങളുണ്ടോ, എന്നെ പറ്റിച്ചോ പറ്റിച്ചോ എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരു സ്വഭാവക്കാരെ ഇവർ, അവരതിൻ്റെ അകത്ത് പോയി ചാടും. ഇനി ഒരു പ്രാവശ്യം പറ്റിക്കപ്പെട്ടാലും വീണ്ടും അതേ പറ്റിക്കപ്പെടലിൽ പോയി ചാടും. അങ്ങനെ ഒരു ടെൻഡൻസി ഉള്ളവരാണ്. അപ്പോൾ അതിന് ചില പരിഹാരങ്ങൾ ഞാൻ പറഞ്ഞുതരാം. അതിനു മുമ്പ് വേറൊരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇനി വേറൊരു ലക്ഷണം കൂടെ പറഞ്ഞുതരാം. ഇതെ തന്നെ വരയ്ക്കുകയാണ്. അതായത് ചിലർ പറയും, ഞാൻ അവിടെ പോയി, ഇപ്പം ഗൾഫിന് പോയി, അല്ലെ അവിടെ പോകാൻ വേണ്ടി, അല്ലെങ്കിൽ വേറെ ജോലിക്ക് വേണ്ടി എവിടെയെങ്കിലും, അല്ലെങ്കിൽ പൈസ കൊണ്ട് കുറേ നിക്ഷേപിച്ചു, അത് ബ്ലോക്കായിട്ട് കിടക്കുക, പൈസ കിട്ടുന്നില്ല, അങ്ങനെ പറയുന്നവരുണ്ട്. പിന്നെ ചിലർ ബിസിനസ്സൊക്കെ ചെയ്ത് ബിസിനസ് പെട്ടെന്ന് അങ്ങ് എക്സ്പാൻഡ് ചെയ്യും. അവിടെ ബ്രാഞ്ച് ഇവിടെ ബ്രാഞ്ച് എന്ന് പറഞ്ഞൊക്കെ അങ്ങ് പല കാര്യങ്ങൾ, ഒരു ചെറിയ ബിസിനസ്സിൽ നിന്ന് ഒരുപാട് കാര്യങ്ങൾ പെട്ടെന്ന് അങ്ങ് ചെയ്യും. ലാസ്റ്റ് എല്ലാം പൊട്ടി തകർന്ന് പോകും. അങ്ങനെയുള്ളവർ നിങ്ങളുടെ അടുത്ത് വല്ലതും സംസാരിക്കുവാണെങ്കിൽ അവരുടെ ഈ ബുദ്ധിരേഖ നോക്കണം. തേണ്ട ഈ ബുദ്ധിരേഖ, ഈ ബുദ്ധിരേഖയെന്ന് ഇങ്ങനെ ഒരു ശാഖയുണ്ടോ എന്ന് നോക്കണം. കണ്ടോ, ഈ ശാഖ പല രീതിയിലാകാം, ചില വലുതായിരിക്കാം ചെറുതായിരിക്കാം. ഇങ്ങനെ ബുദ്ധിരേഖയെന്ന് ഇങ്ങനെ ഒരു ശാഖയുണ്ടോ എന്ന് നോക്കണം. കണ്ടല്ലോ, ഈ ശാഖയാണ് ഉദ്ദേശിക്കുന്നത്. വരച്ചേക്കുന്നതിന് ഭംഗിയൊന്നുമില്ല, ഇത് ബുദ്ധിരേഖയാണ്, അറിയാമല്ലോ. ബുദ്ധിരേഖയെന്ന് ഇങ്ങനെ ഒരു ശാഖ ഉണ്ടോ എന്ന് നോക്കണം. അങ്ങനെ ഉണ്ടെങ്കിൽ അത്തരക്കാർക്ക് ചില കാര്യങ്ങളുണ്ട്. ഒന്ന്, മണി ഡെപ്പോസിറ്റഡ് റോങ്ങിലി, തെറ്റായിട്ട് എവിടെ കൊണ്ട് പണം നിക്ഷേപിക്കാവോ, പണം പോകാൻ വേണ്ടി എവിടൊക്കെ നിക്ഷേപിക്കാവോ അവിടെയൊക്കെ കൊണ്ട് പണം നിക്ഷേപിക്കും. ലാസ്റ്റ് കയ്യിൽ നിന്ന് പൈസ പോകും. ഇവരായിരിക്കും മുൻപന്തിയിൽ. എവിടൊക്കെ തട്ടിപ്പുകളുണ്ടോ അവിടെ എല്ലാം കൊണ്ട് പണം ഇടും. അതിനൊരു ടെൻഡൻസി ഉണ്ട് ഇവർക്ക്. ഒന്ന്. രണ്ട്, ഇവർ ഒരു ജോലിയിൽ തന്നെ ഇവർക്ക് ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ബുദ്ധിമുട്ടാണ്. ഇപ്പോൾ ഒരു ബിസിനസ് നടത്തുകയെന്ന് വിചാരിച്ചു, നേരെ ചൊവ്വനെ അത് പോവുകയാണെങ്കിൽ അപ്പം തോന്നും വേറൊരു കട തുടങ്ങിയാലോ, അല്ലെ വേറൊരു ബ്രാഞ്ച് തുടങ്ങിയാലോ, ഇങ്ങനെ ഇത് എക്സ്റ്റെൻഡ് ചെയ്യാൻ നോക്കും. ലാസ്റ്റ് പൊട്ടിപ്പൊളർന്നു പോകും. അനാവശ്യമായ സാമ്പത്തിക ബാധ്യതകൾ ഇവർ പെട്ടെന്ന് എടുത്തു വെക്കും. ഒരു കാര്യത്തിൽ ശ്രദ്ധിക്കാൻ, ഫോക്കസ് ചെയ്യാൻ ഇവർക്ക് കഴിവ് കുറവാണ്. അപ്പോൾ അതുകൊണ്ട് ഈ രണ്ട് രേഖാസ്ഥിതികളുള്ളവർ നിങ്ങളിനി നിങ്ങളോട് ബുദ്ധിമുട്ടുകൾ പറയുമ്പോൾ ചുമ്മാ അവരറിയാതാണേലും ചെക്ക് ചെയ്താൽ മതി, കൃത്യമായിരിക്കും. ഒരു 70% ആളുകൾ അല്ലെങ്കിൽ 75% ആളുകളുടെ കയ്യിൽ ഇത് കറക്റ്റായിരിക്കും. കാരണം അത്രേ ആക്യുറസി വരത്തുള്ളൂ. അത് തന്നെ ധാരാളം. അപ്പോൾ ഒരു 70% എന്ന് പറഞ്ഞാൽ അത് വലിയ കാര്യം. 75% ആളുകളിൽ മിക്കവാറും ഈ രണ്ട് രേഖകളിൽ ഏതെങ്കിലും ഒന്ന് കാണും. അപ്പോൾ അതിനെന്തോ ചെയ്യേണ്ടത്? അപ്പോൾ ഈ രേഖകൾ ഉള്ളവർ അപ്പോൾ അവർക്ക് ചെയ്യാവുന്ന 2-3 കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, ആരെയും അമിതമായിട്ട് വിശ്വസിക്കരുത്. ഇവർ ഉറപ്പായിട്ട് ചതിക്കുഴി ചെന്ന് ചാടും. 2, എന്ത് കാര്യമുണ്ടെങ്കിലും വീട്ടിൽ തുറന്ന് പറയണം. ഭർത്താവിനോട് അല്ലെ ഭാര്യയോട് അല്ലെ മക്കളോട് വീട്ടിൽ അത് ചർച്ച ചെയ്യണം. എന്നിട്ടേ ചെയ്യാവുള്ളൂ. അല്ലെങ്കിൽ പണി കിട്ടും. ലാസ്റ്റെല്ലാം നഷ്ടപ്പെട്ട് കഴിഞ്ഞ് ഞാൻ അത് ചെയ്തു ഇത് ചെയ്തു എന്നൊക്കെ വീട്ടിൽ പറഞ്ഞ് എല്ലാവർക്കും കൂടെ പ്രതിസന്ധി ഉണ്ടാക്കി വെക്കരുത്. എന്തുണ്ടെങ്കിലും അത് ചെയ്യുന്നതിന് മുമ്പ് വീട്ടിൽ ഒന്ന് ഭാര്യയാണെങ്കിൽ ഭർത്താവായിട്ട് ചർച്ച ചെയ്യുക, ഭർത്താവാണെങ്കിൽ ഭാര്യയായിട്ട് ചർച്ച ചെയ്യുക, മക്കളുമായിട്ട് ചർച്ച ചെയ്യുക, എന്നിട്ടേ മുന്നോട്ട് പോകാവുള്ളൂ. അപ്പോൾ ആപത്ത് ഒഴിവാക്കാൻ പറ്റും. 3, പക്ക നാൾ തോറും വെള്ളിയാഴ്ചകൾ തോറും രാവിലെ അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ കടുംപായസവും രക്തപുഷ്പാഞ്ജലിയും ചെയ്യുക. 90% ആപത്തുകൾ ഒഴിഞ്ഞു പോകും, ഒരു സംശയവും വേണ്ട. 2, നിങ്ങളുടെ കുടുംബക്ഷേത്രം അറിയാമെങ്കിൽ അച്ഛൻ്റെയോ അമ്മയോടോ അവിടെ പോയി മാസത്തിലൊന്ന് വീതം അവിടുത്തെ ദേവതയ്ക്ക്, അത് ദേവനായിക്കോട്ടെ ദേവതയായിക്കോട്ടെ, ഇഷ്ടനിവേദ്യം, എണ്ണമാല, അർച്ചന ഇതൊക്കെ സമർപ്പിച്ച് എപ്പോഴും അവിടുത്തെ സഹായം ഉണ്ടാകണേ എന്ന് പ്രാർത്ഥിക്കുക. 3, എല്ലാ മലയാള മാസം 1-ാം തീയതി കൃഷ്ണൻ്റെ ക്ഷേത്രത്തിൽ പോകണം. ഭഗവാനെ അവിടുന്ന് എന്നെ എൻ്റെ കുടുംബത്തെ സഹായിക്കണേ, ഞങ്ങളെ ആപത്തുകളിൽ പെടാതെ സഹായിക്കണേ, ഞങ്ങളെ നയിക്കണേ, ഭഗവാന്റെ സഹായം എപ്പോഴും ഉണ്ടാകണേ എന്ന് പറഞ്ഞ് പാൽപ്പായസം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി ഒക്കെ ഭഗവാന് ചെയ്യുക. പിന്നെ ഒരു തുളസിമാല മേടിച്ച് ഒരു തുളസിയിലയുടെയെങ്കിലും പുണ്യം എനിക്കും എൻ്റെ കുടുംബത്തിന് തരണേ എന്ന് പറഞ്ഞ് പ്രാർത്ഥിച്ച് വെക്കുക. ഒരു തുളസിയിലയുടെ പുണ്യമെന്ന് പറഞ്ഞാൽ ജന്മജന്മാന്തരങ്ങൾ അനുഭവിച്ചാൽ തീരത്തില്ല എന്നറിയുക. ഇത് ചെയ്യുക. 3, ഞാനീ പറയുന്നൊരു മന്ത്രം ഫ്രീ ആയിട്ടിരിക്കുമ്പോഴൊക്കെ വാ കൊണ്ടും ജപിക്കുക, മനസ്സിലും ജപിക്കുക. ഓം ക്ലീം കൃഷ്ണായ ഗോവർദ്ധന രൂപായ സർവസൗഭാഗ്യം കുരു കുരു സ്വാഹ. കുരു കുരു എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്നേ ഉള്ളൂ, കായ കേട്ടോ. അപ്പോൾ അതിൻ്റെ ഈ മന്ത്രത്തിനൊരു രഹസ്യമുണ്ട്. ഈ മന്ത്രം നിങ്ങൾക്ക് ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ, സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ, റോഡ് ക്രോസ് ചെയ്യുമ്പോഴോ വണ്ടി ഇരിക്കുമ്പോഴോ ഒന്നും ജപിക്കണ്ട. ഫ്രീ ആയിട്ട് സ്വസ്ഥമായിട്ടിരിക്കുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് മനസ്സ് ജപിക്കാം, വാ കൊണ്ട് ഉച്ചരിച്ചും ജപിക്കാം, ആരും കാണാതെ കേൾക്കാതെ. ഇതെത്രയും കൂടുതൽ ജപിക്കുന്നോ അത്രയും ഫലമുണ്ടാകും. ഈ മന്ത്രത്തിനൊരു രഹസ്യമുണ്ട്. ഈ മന്ത്രം ഗോവർദ്ധന രൂപായ എന്നൊരു വാചകം ഇതിനകത്തുണ്ട്. അതായത് ഈ ഗോപാലകന്മാരെ സംരക്ഷിക്കാൻ അവർക്കൊരു പ്രതിസന്ധി വന്നപ്പോൾ ഭഗവാൻ കൃഷ്ണൻ ഗോവർദ്ധന പർവ്വതത്തെ ഉയർത്തി നിർത്തി അവരെ സംരക്ഷിച്ചു. അതുപോലെ നമ്മുടെ ജീവിതത്തിൽ ഏത് പ്രതിസന്ധി വന്നാലും ഭഗവാൻ നമ്മളെയും സംരക്ഷിക്കും എന്ന് മനസ്സിലാക്കി തീരുമാനിച്ചുറപ്പിച്ച് വേണം ഈ മന്ത്രം ജപിക്കാൻ. ഏത് സാമ്പത്തിക പ്രതിസന്ധി ആയിക്കോട്ടെ, ഏത് ചതിക്കുഴികളിൽ പെടാതൊക്കെ ഭഗവാൻ നിങ്ങളെയും സംരക്ഷിക്കും. അതാണ് ഈ മന്ത്രത്തിൻ്റെ രഹസ്യം. ഇത്രയും കാര്യം ചെയ്താൽ മതി, ഒരു കുഴപ്പമില്ല. പറഞ്ഞാൽ മനസ്സിലായോ? ഈ രേഖകളിലൊക്കെ എന്തുമാത്രം സത്യമുണ്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. ഞാനീ പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ തന്നെ ഒന്ന് നിരീക്ഷിച്ച് നോക്കുക, കൃത്യമാണ്.
ഇതൊക്കെ നല്ല കാര്യങ്ങളാണ്. എത്ര പേര് കാണുമെന്ന് എനിക്കറിയത്തില്ല. ഈ ഒരുപാട് ഇതുപോലുള്ള നല്ല കാര്യങ്ങൾ പറയും തോറും വ്യൂസ് എല്ലാം കുറഞ്ഞ് കുറഞ്ഞ് വരിക. അപ്പോൾ നമ്മളിതൊക്കെ ഇത് കൂടുതൽ ആളുകൾ അറിയുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഒരു സന്തോഷം ഉണ്ടാകുമ്പോൾ ഒക്കെ നമുക്കൊരു സന്തോഷമാണ്. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്കറിയാവുന്നവർക്ക് പറഞ്ഞു കൊടുക്കുക, അല്ലെങ്കിൽ വീഡിയോ ഷെയർ ചെയ്യുകയോ പറഞ്ഞു കൊടുക്കുകയോ ചെയ്യുക. കൂടുതൽ ആളുകളിലേക്ക് ഇത് എത്തട്ടെ, അല്ലാതെ എൻ്റെ വേറെ മാർഗ്ഗമില്ല. ഇത് ചിലപ്പോൾ വ്യൂസ് എല്ലാവരും കാണണമെന്നില്ല, നിങ്ങൾ പറഞ്ഞു കൊടുത്താലും മതി. ഇതെല്ലാവരിലോട്ടും ഇതുപോലെ നല്ല കാര്യങ്ങൾ എത്തട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ആ പരമേശ്വരനോട് തന്നെ എല്ലാം സമർപ്പിച്ച് നിർത്തുന്നു. ഓം കൃഷ്ണായ നമഃ. ശിവോഹം.